15 വയസ്സുകാരിയെ കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. മാന്നാർ വിഷവർശ്ശേരിക്കര ഇടയിലെത്തറ വീട്ടിൽ അച്യുതനെയാണ് മാന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
15 വയസ്സുകാരിയെ കടന്നുപിടിച്ച് പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതി അറസ്റ്റിലായി. മാന്നാർ വിഷവർശ്ശേരിക്കര ഇടയിലെ തറ വീട്ടിൽ അച്യുതനാണ് മാന്നാർ പോലീസിന്റെ പിടിയിലായത്. ബന്ധുവീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയ ശേഷം വീട്ടിനുള്ളിൽ വെച്ച് പ്രതി പെൺകുട്ടിയെ കടന്നുപിടിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. 2024 ജൂൺ മാസമാണ് സംഭവമുണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പെൺകുട്ടിക്ക് മാനസിക ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാതാപിതാക്കൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയിരുന്നു. അവിടെ വെച്ച് ഡോക്ടർ കൗൺസിലിംഗിന് നിർദ്ദേശിച്ചു. ഇതിനെ തുടർന്ന് നടത്തിയ കൗൺസിലിംഗിലാണ് കുട്ടി വിവരങ്ങൾ പുറത്തു പറഞ്ഞത്. പിന്നീട് ഡോക്ടർ പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. Mannar police inspector A Aneesh, SI Girish, grade SI Sudeep, CPOമാരായ ഹരിപ്രസാദ്, നിസാം എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. CD NET News, Mannar.